പുളിയൻമലയ്ക്ക് സമീപം ഹേമക്കടവിൽ ചെക്കിടാമിൽ ഡാമിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു ചെല്ലാർക്കോവിൽ കോണോത്ര ജോൺസിന്റെ മകൻ ക്രിസ്റ്റിൻ തോമസ് ആണ് മരിച്ചത് വടൻമട് പോലീസ് സ്വീകരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അപകടം നടന്നത് പുളിയൻമല ഹേമക്കടവിലെ സ്വകാര്യ ചെക്ക് സമീപം സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാൻ ഇറങ്ങിയ ക്രിസ്റ്റിൻ കാൽവഴുതി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ജലനിരപ്പ് ഉയർന്നിരുന്നതിനാൽ ഇവരുടെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു തുടർന്ന് കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും പുറത്തെടുത്തപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു ഒറ്റടി ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻകസ്റ്റ് നടപടികൾക്ക് ശേഷം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും വണ്ടൻമേട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു പഠനം പൂർത്തീകരിച്ചതിനു ശേഷം ജോലിക്കായി വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു ക്രിസ്ത്യൻ അമ്പിളിയാണ് മാതാവ് ബിരുദ വിദ്യാർത്ഥിനിയായ അക്സ ഏക സഹോദരിയാണ് ന്യൂസ് ബ്യൂറോ अणकृ